ഫോൺ വാങ്ങുമ്പോൾ കൂടുതൽ ആളുകളും അതിന്റെ ക്യാമറയും ബാറ്ററിയും റാമും സ്റ്റോറേജും ഒക്കെ നോക്കി മാത്രമാണ് വാങ്ങുന്നത്. എന്നാൽ ഫോണിന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അകത്തുണ്ട്. മനുഷ്യന്റെ തലച്ചോറും മസിലുകളും പോലെ പകലും രാത്രിയും ഒരുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് ഫോണിന്റെ C P U, G P U എന്നിവ. ഇതിൽ തന്നെ കോറുകൾ, ക്ലോക്ക് സ്പീഡ്, ത്രോട്ടിലിംഗ് തുടങ്ങിയ കാര്യങ്ങളുമുണ്ട്. കുറച്ച് സമയം കൊണ്ട് ഫോണിന്റെ സ്പീഡിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറയാം. സ്കൂളുകളിലും കോളേജുകളിലും I T പഠിക്കുമ്പോൾ നമ്മൾ എല്ലാം പഠിച്ചിട്ടുണ്ട് സി പി യു കമ്പ്യൂട്ടറിന്റെ ബ്രെയിൻ ആണെന്ന്. സ്മാർട്ട് ഫോണിന്റെ സി പി യു പ്രോസസറിലാണ് നൽകിയിരിക്കുന്നത്. സി പി യുവിനുള്ളിലെ പ്രധാന ഘടകം കോറുകളാണ്. സി പി യുവിന്റെ പണിയെടുക്കുന്നത് ഈ കോറുകളാണ്. രണ്ട് തരം കോറുകളാണ് ഇതിലുള്ളത്. ഒന്ന് ഹൈ പെർഫോമൻസ് കോറുകൾ, ഇത് വേഗത്തിലുള്ള ഉപയോഗത്തിന് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. രണ്ടാമത്തേത് പവർ എഫിഷ്യന്റ് കോറുകൾ. ഇത് താരതമ്യേന ചെറിയ കോറുകളാണ്. കുറഞ്ഞ ബാറ്ററി ഉപയോഗത്തിൽ പ്രവർത്തിക്കുന്നവയാണിത്. ഫോണിൽ ബാറ്ററി സേവർ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുമുള്ള ഓപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സാധാരണ ഉപയോഗത്തിൽ കോറുകളെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുമെങ്കിൽ ബാറ്ററി സേവർ ഓൺ ചെയ്താൽ പവർ സേവിംഗ് ആയ ഒരു ചെറിയ കോർ മാത്രമേ ഫോൺ ഉപയോഗിക്കത്തുള്ളൂ. മറ്റുള്ള കോറുകൾ വിശ്രമിക്കും. ഫോണിൽ ഗെയിം കളിക്കുമ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഒന്നിലധികം കോറുകൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതായുണ്ട്. അപ്പോൾ ബാറ്ററി വേഗം തീർന്നു പോകും. എന്നാൽ കോളിംഗ്, വാട്സാപ്പ്, യൂട്യൂബ് തുടങ്ങിയവ ഉപയോഗിക്കുമ്പോൾ ഒരു സ്ട്രോങ് കോർ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ഫോൺ രാവിലെ ആദ്യമായി ഓൺ ചെയ്യുമ്പോൾ സ്മൂത്തായി ഫോൺ സ്ക്രോൾ ചെയ്യണമെങ്കിൽ ഈ സിംഗിൾ കോറിന് നല്ല സ്പീഡ് ഉണ്ടാകണം. അതിന് പ്രധാനമായും നോക്കേണ്ടത് ഗീക്ക് ബെഞ്ച് സ്കോർ ആണ്. ഗീക്ക് ബെഞ്ച് സ്കോറിൽ ഒരു ഫോണിന്റെ സിംഗിൾ കോറിന്റെയും മൾട്ടിപ്പിൾ കോറിന്റെയും സ്കോർ നിങ്ങൾക്ക് കാണാം. ബേസിക് യൂസിനുള്ള ഉപയോഗത്തിൽ സ്പീഡ് കിട്ടുവാൻ സിംഗിൾ കോറിന്റെ സ്കോർ മിനിമം ആയിരം എങ്കിലും ഉണ്ടാകണം. പുതിയ ഫോൺ വാങ്ങുമ്പോൾ ഈ സ്കോർ നോക്കി വാങ്ങിയാൽ ഹാങ് ആകുന്ന പ്രശ്നം പൂർണ്ണമായി ഒഴിവാക്കാം. കോറുകളുടെ എണ്ണത്തേക്കാൾ കോറിന്റെ ക്വാളിറ്റിയാണ് സ്പീഡ് നൽകാൻ സഹായിക്കുന്നത്. ഉദാഹരണത്തിന് ചില തൊഴിലാളികൾ ഒരേ സമയം രണ്ട് ചാക്ക് സിമെന്റ് ചുമന്നുകൊണ്ട് പോകാൻ അവർക്ക് കഴിയും. എന്നാൽ ചിലർക്ക് ഒരു ചാക്ക് തന്നെ ചുമക്കുന്നത് കഷ്ടപ്പെട്ടാണ്. ശരീരത്തിന്റെ ആരോഗ്യമാണ് ഇവിടെ ബാധിക്കുന്നത്. അതുപോലെ കോറിന്റെ ക്വാളിറ്റിയാണ് അതിന് താങ്ങാവുന്ന വർക്ക് ലോഡിന്റെ പരിമിതി നിശ്ചയിക്കുന്നത്. ബേസിക് വേരിയന്റ് ഫോണുകളിൽ വരുന്ന പ്രോസസ്സറിലെല്ലാം ഒരു കോറിൽ ഉള്ള പ്രവർത്തനം കുറവാണ്. മിനിമം നാല് കോറെങ്കിലും ഇവിടെ യൂസ് ചെയ്യാറുണ്ട്. കാരണം നാല് നാല് എന്ന ഒരു സ്ട്രക്ചറിലാണ് കോറുകൾ വരുന്നത്. അതുകൊണ്ട് ബാറ്ററി ഡ്രെയിൻ കൂടുതലായിരിക്കും. എന്നാൽ അവസാന ജനറേഷൻ പ്രോസസ്സറുകളിൽ ഒരു സ്ട്രോങ് കോറും മൂന്ന് കോറുകളുടെ ഒരു സെറ്റും നാല് കോറുകളുടെ മറ്റൊരു സെറ്റുമാണ് വരുന്നത്. ഇതുവഴി ബാറ്ററി ഡ്രെയിൻ നല്ല രീതിയിൽ കുറയ്ക്കുവാൻ കഴിയും. സി പി യുവിലെ കോറുകൾക്ക് എത്ര സ്പീഡ് ഉണ്ടെന്ന് പറയുന്നത് ആണ് ക്ലോക്ക് ഫ്രീക്വൻസി. ജിഗാ ഹെർട്സിലാണ് അത് അളക്കുന്നത്. പല സ്പീഡിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലർ ഒരു മണിക്കൂർ കൊണ്ട് നൂറ് ചാക്ക് സിമെന്റ് അൺലോഡ് ചെയ്യും. എന്നാൽ ചിലർക്ക് ഈ സമയം കൊണ്ട് അൻപത് ചാക്ക് സിമെന്റ് മാത്രമേ അൺലോഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ കോറുകൾക്ക് എത്ര വേഗത്തിൽ ജോലി ചെയ്യുവാൻ കഴിയുമെന്ന കണക്കാണ് ക്ലോക്ക് ഫ്രീക്വൻസി പറയുന്നത്. ഒരു കോറിന് രണ്ട് പോയിന്റ് എട്ട് ജിഗാ ഹെർട്സ് സ്പീഡ് ഉണ്ടെങ്കിൽ അതിനർത്ഥം two point eight billion operations ഓരോ സെക്കൻഡിലും ഈ കോറിന് ചെയ്യാൻ കഴിയുമെന്നാണ്. കോറുകളുടെ ജിഗാഹെർട്സ് വർദ്ധിക്കുന്നതിനനുസരിച്ച് വേഗത്തിൽ ഫോണിലെ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. പക്ഷെ അതിനൊപ്പം ബാറ്ററി ചാർജും വേഗം കുറഞ്ഞുകൊണ്ടിരിക്കും. സ്പീഡ് കൂടുന്നതിനനുസരിച്ച് കൂടുതൽ പവറുള്ള ബാറ്ററി കൂടെ ഉണ്ടാകണം. അതുകൊണ്ട് ഒരു ബാലൻസ് സ്റ്റേറ്റിലുള്ള സ്പീഡ് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. സി പി യു കഴിഞ്ഞാൽ പ്രൊസസറിലെ മറ്റൊരു പ്രധാന സാധനമാണ് G P U, graphics processing unit. ചിത്രങ്ങളുടെയും ആനിമേഷന്റെയും ഗെയിമുകളുടെയും ഒക്കെ ഗ്രാഫിക്സ് നൽകുന്നത് ഈ ജി പി യു ആണ്. സി പി യുവിനെ തിങ്കർ എന്നും ജി പി യുവിനെ പെയിന്റർ എന്നും വിളിക്കാം. ക്വാൽകോം സ്നാപ്ഡ്രാഗണിൽ വരുന്ന ജി പി യു ആണ് അഡ്രിനോ. മീഡിയ ടെക് ഡിമെൻസിറ്റിയിൽ വരുന്ന മാലി ജി പി യു ആണ്. ആപ്പിൾ എ സീരീസ് പ്രോസസറുകളിൽ ആപ്പിളിന്റെ തന്നെ ജി പി യു ആണ് ഉപയോഗിക്കുന്നത്. ഈ ജി പി യുകൾക്ക് തന്നെ അതിന്റെ സ്പീഡ് അനുസരിച്ച് പല മോഡലുകളുണ്ട്. Adreno six ninety, Adreno seven one zero ഒക്കെ അതിന് ഉദാഹരണമാണ്. ഗെയിമുകൾ സ്മൂത്തായി റൺ ചെയ്യുന്നത് ജി പി യുവിന്റെ പവർ അനുസരിച്ചാണ്. അതിന്റെ ഫ്രെയിം പെർ സെക്കൻഡും ഷാഡോസും ടെക്സ്ചേഴ്സും കളേഴ്സും ഒക്കെ ജി പി യുവിനെ ആശ്രയിച്ചാണ് വരുന്നത്. പ്രൊസസറിലെ മറ്റൊരു സാങ്കേതിക വിദ്യ തെർമൽ ത്രോട്ട്ലിംഗ് ആണ്. ഫോണിൽ ഗെയിം കളിക്കുമ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴുമെല്ലാം ഫോൺ ചൂടാകുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഇതുപോലെ ഹൈ സ്പീഡ് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ സി പി യുവിന്റെ എല്ലാ കോറുകളും ജി പി യുവും ഒരുമിച്ച് പ്രവർത്തിക്കും. അപ്പോൾ ഫോണിൽ ചൂടുണ്ടാവുകയും ചൂട് കൂടുകയും ചെയ്യും. പിന്നെ ഫോൺ സ്റ്റക്ക് ആകാനും തുടങ്ങും. ഇങ്ങനെ ഫോണിന് മന്ദിപ്പുണ്ടാകുന്നതിനാണ് തെർമൽ ത്രോട്ട്ലിംഗ് എന്ന് പറയുന്നത്. സി പി യുവിന്റെയും ജി പി യുവിന്റെ സ്പീഡും കുറച്ച് ഫോൺ തനിയെ അപ്പോൾ സംരക്ഷിക്കും. ഫോൺ ചൂടായി ബാറ്ററിക്ക് ഡാമേജ് ഉണ്ടാകുന്നത് തടയുവാനാണ് ഈ തെർമൽ ത്രോട്ട്ലിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഗെയിം ലാഗ് ആകാനും ഫോണിന്റെ ഓരോ ഇന്റർഫേസും നേരങ്ങളെടുത്ത് മാത്രം വരാനും തുടങ്ങും. ഫോണിന്റെ പെർഫോമൻസിനുള്ള ഏറ്റവും വലിയ ശത്രുവാണ് ഈ ചൂടുണ്ടാകുന്നത്. അതിനുള്ള പരിഹാരമായാണ് പുതിയ ഫോണുകളിൽ കൂളിംഗ് സിസ്റ്റം നൽകുന്നത്. ചെറിയ കൂളിംഗ് ടെക്നോളജിയാണ് ഫോണിൽ നൽകുന്നത്. ബഡ്ജറ്റ് ഫോണുകളിലാണെങ്കിൽ ഗ്രാഫിക് ഷീറ്റ് ആണ് നൽകുന്നത്. ചെറിയ രീതിയിൽ ഇത് ചൂടിനെ നിയന്ത്രിക്കും. മിഡ് റേഞ്ച് ഫോണുകളിൽ കോപ്പർ ഹീറ്റ് പൈപ്പാണ് നൽകുന്നത്. അത്യാവശ്യം കൂളിംഗ് നൽകാനും ഇതിനും കഴിയും. ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ വേപ്പർ ചേമ്പർ ആണ് നൽകുന്നത്. മികച്ച കൂളിംഗ് ആണ് ഇതുവഴി ഉണ്ടാകുന്നത്. ഗെയിമിംഗ് ഫോണുകളിൽ ലിക്വിഡ് കൂളിംഗ് ആണ് നൽകുന്നത്. നേരങ്ങൾ ഫോൺ ചൂടാകാതെ ഗെയിം കളിക്കുവാൻ ഇത് പ്രയോജനപ്പെടും. ഫോണിന്റെ പെർഫോമൻസ് പോകാതെ നോക്കാൻ കൂളിംഗ് സിസ്റ്റം ഉള്ളത് വളരെ നല്ലതാണ്. കൂളിംഗ് സിസ്റ്റം ഇല്ലെങ്കിൽ ഏറ്റവും നല്ല പ്രോസസ്സറുള്ള ഫോൺ പോലും ചൂടായി പണിമുടക്കും. ഫോണിന്റെ പെർഫോമൻസും കൂളിംഗും എങ്ങനെ ഉണ്ടെന്ന് നോക്കാനുള്ള മാർഗമാണ് ഗീക്ക് ബെഞ്ച് സ്കോറും ത്രീ ഡി മാർക്ക് സ്കോറും. സ്ഥിരമായ ഉപയോഗത്തിൽ ഫോണിന്റെ സ്പീഡ് എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കുവാൻ ഗീക്ക് ബെഞ്ച് സിംഗിൾ കോറിന്റെ സ്കോർ നോക്കാം. മൾട്ടി ടാസ്കിംഗിൽ ഫോണിന്റെ പെർഫോമൻസ് അറിയുവാൻ ഗീക്ക് ബെഞ്ചിന്റെ മൾട്ടി സ്കോർ സ്കോർ നോക്കാം. ഫോണിന്റെ കൂളിംഗ് സിസ്റ്റം, ത്രോട്ട്ലിംഗ്, ചിപ്പ് ജനറേഷന്റെ മികവ് എന്നിവ അറിയുവാൻ ത്രീ ഡി മാർക്ക് സ്കോർ നോക്കാം. ഫോണിന്റെ കോറുകളുടെ എണ്ണം കൂടിയാലും കൂടുതൽ ജിഗാഹെർട്സ് ഉണ്ടെങ്കിലും നല്ല പെർഫോമൻസ് കിട്ടണമെന്നില്ല. അതിന് നല്ല ക്വാളിറ്റിയുള്ള കോറും നല്ല കൂളിംഗ് സിസ്റ്റവും ഉണ്ടാകണം. ഇതൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയുന്നത് ഈ സ്കോറുകളിലൂടെയുമാണ്. ഫോണിനുള്ളിലെ ശരിയായ ശക്തി എന്തൊക്കെയാണെന്ന് ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അടുത്ത തവണ ഫോൺ വാങ്ങുമ്പോൾ സെയിൽസ്മാൻ വെച്ച് നീട്ടുന്ന ഫോൺ അല്ല, ഫോണിനെ കുറിച്ച് എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് ഫോൺ വാങ്ങാം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. ഇതുപോലുള്ള കൂടുതൽ വിശകലനങ്ങൾ നിങ്ങളിലേക്ക് എത്തുവാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.